പ്രശ്നങ്ങളൊക്കെ തീർന്നു? പല ഇടത് നേതാക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു?
എന്താ?
പണ്ട് പത്രത്തിൽ കൂടിയുള്ള വിമർശനങ്ങളൊക്കെ ഒരുപാട് ഉയർന്നിരുന്നതാണ്. ഇപ്പം സർക്കാരുമായിട്ടൊക്കെ ഒരു നല്ല ബന്ധം.
അതെ, ഇപ്പം അങ്ങനെ രാഷ്ട്രീയം രാഷ്ട്രീയക്കാരെ തിരഞ്ഞു നോക്കുന്നില്ല. നമ്മൾ എല്ലാവരും വരുന്നുണ്ട്. തുണയും വന്നല്ലോ,
പക്ഷെ ഇടതു ഇടതു ഭരണമേ ഒരു പത്ത് കൊല്ലം ആവുകയാണ് സാർ പിണറായി വിജയൻ ഭരണം.
എല്ലാവരും.
എങ്ങനെയാണ് ഇത്രയും നാളത്തെ ഒരു ഭരണത്തെ ഏതാണ്ടൊന്ന് വിലയിരുത്തുന്നത്?
ഞങ്ങളിപ്പം വിലയിരുത്തി നിങ്ങളോട് പറയുന്നില്ല.
പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ വിലയിരുത്തുന്നുണ്ടല്ലോ.
ഞങ്ങളൊരു സോഷ്യൽ ഓർഗനൈസേഷനാണ്. എല്ലാ കാര്യത്തിലും ഗവ നിലവിലുള്ള ഗവൺമെൻറ്റുമായി സഹകരിച്ച് പോകേണ്ടവരാണ്. ആ ബോധം ഞങ്ങൾക്കുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനോടാണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റിനോടാണെങ്കിലും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയുള്ള കമൻറ്റ് പറയാൻ ഞങ്ങൾക്ക് അവകാശമില്ല.
ഈ അങ്ങയുടെ രോഗാവസ്ഥയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങയെ ക്ഷേമാന്വേഷിക്കുകയും ഒക്കെ ചെയ്തതാണോ മഞ്ഞുരുകാൻ കാരണമായത്?
എവിടെ?
അങ്ങ് ആശുപത്രിയിലായിരിക്കും.
ഞാൻ ഇവിടെ എനിക്ക് എൻ്റെ പുറത്ത് മഞ്ഞൊന്നുമില്ലായിരുന്നു. അദ്ദേഹം പിന്നെ മാന്യമായിട്ട് പെരുമാറുന്നു, ഞാനും മാന്യമായിട്ട് പെരുമാറുന്നു പെരുമാറുന്നു. ഇപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹത്തിന് തോന്നി എന്നെ വന്ന് കണ്ടാൽ കൊള്ളാമെന്ന്. സുഖമില്ലാതെ ഈ കാല ഒടിഞ്ഞ്, കാലല്ല അവിടെ ഒടിഞ്ഞ് അന്ന് അവിടെ വന്നു കണ്ടു, വളരെ സൗഹൃദമായിട്ട് സംഭാഷണമൊക്കെ നടത്തി പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു ഗവൺമെൻറ് തുല്യമായ ഒരു പ്രസ്ഥാനമല്ലേ, ആവശ്യങ്ങൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഞങ്ങൾ ഒരു വ്യക്തിപരമായിട്ട് ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല ആരോടും ഇന്ന പോലെ വേണം. ഞങ്ങൾ ചോദിക്കുന്നത് എൻ എസ് എസ് ഒരു സാമൂഹിക സംഘടന എന്നുള്ള പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സ്കൂളുകളും കോളേജുകളും ഹോസ്പിറ്റലുകളും അതും ഇതുമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ കാര്യങ്ങൾ ഔദ്യോഗികമായിട്ട് ചോദിക്കുക, അറിയിക്കുക, അന്വേഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് കോൺഗ്രസ് ഗവൺമെൻറ് ഇരുന്നപ്പോഴും അതെ, പിന്നെ ഈ ഗവൺമെൻറ് ഇരിക്കുമ്പോഴും അതെ.
ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിലൊക്കെ ഇപ്പോഴുള്ള അന്വേഷണവും നടപടികളിലുമൊക്കെ പൂർണ്ണ പിന്തുണയുണ്ടോ സർക്കാരിന്? ശബരിമല കേസന്വേഷണത്തിൽ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന അറസ്റ്റ് നടപടികളിലും അന്വേഷണത്തിലൊക്കെ സർക്കാരിന്റെ പിന്തുണയുണ്ടോ?